ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് സ്റ്റോൺ വെക്കാത്ത മാറ്റിൽ വന്നേക്കണ നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈ ചെയിനുകളും അതുപോലെ തന്നെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഗോപി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനും അതുപോലെ തന്നെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ട് ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം സൈസിലുള്ള പേളൊന്നല്ല വന്നേക്കണത്, നല്ല ഒതുക്കുള്ള പേളാണ്, ഡബിൾ ലെയറാണ്. അതുപോലെ തന്നെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നണ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയറാണ് വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇടയിൽ പേളിൻ്റെ മോഡലും അതുപോലെ തന്നെ ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലത്തെ മോഡൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നാടൻ കുളത്ത് വെക്കാനായിട്ട് പ്രത്യേകം പറഞ്ഞോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നമ്മൾ നേരത്തെ പേളിൻ്റെ ഡബിൾ ലെയർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ പേളും അതുപോലെ തന്നെ ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെയിനൊക്കെ സെയിം ആണ്, ഡബിൾ ലെയർ ആണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണേ. കൈ ചെയിൻ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള പേളിൻ്റെ ഒരു മോഡലാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റെയിലിൽ ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഈ മോഡലൊക്കെ നമ്മൾ മിക്കവാറും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും അത് സ്റ്റോക്കിൽ വരുമ്പോൾ വീണ്ടും നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. ഷോർട്ട് നെക്ലസ് ആണ് വന്നേക്കണത്. നമ്മുടെ കഴുത്തിൽ മാറ്റിലാണ്, നമ്മുടെ കഴുത്തിൽ മാറ്റിലിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഉർവശി ചെയിനും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ഡിസൈനും ബാക്ക് ചെയിനൊക്കെ വന്നിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. കമ്മലായിട്ട് നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്യില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ഇതിന്റെ പല വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിനെക്കാട്ടി കുറച്ചും കൂടി സൈസ് കുറവിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ കണ്ടോ, ഇതുപോലെ സൈസ് കുറവിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇതുപോലത്തെ മോഡല്, അതിനെക്കാട്ടും കുറച്ചും കൂടി സൈസ് കുറവിലുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. അതിനെക്കാട്ടും കുറച്ചും കൂടി ചെറിയ സൈസിൽ വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മൂന്ന് വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് നമ്മൾ കാതിലിടാൻ പറ്റണ കമ്മലാണ് കേട്ടോ ഇത്. പണ്ടിടില്ലേ നമ്മൾ റിംഗ് ടൈപ്പായിട്ട്, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലല്ല വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ ഡിസൈൻ വർക്ക്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ വൈറ്റ് ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ടിടില്ലേ നമുക്ക്, അതുപോലത്തെ മോഡലാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് തരാനുള്ള കണ്ണികൾ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പാണ് മോഡൽ വന്നേക്കണേ. നന്നായിട്ടില്ലേ? നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ്. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൈ ചെയിനുകൾ ഇത് സ്റ്റോക്കിൽ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അത് എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. ആ കുറേ പേരായിട്ട് ചോദിച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഗോൾഡ് പോലെ തോന്നുന്ന ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോതിരം വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിൽ ഗോൾഡന്റെ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സൈഡിൽ വൈറ്റ് ഏഡി സ്റ്റോൺ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.